സൗജന്യ നേത്ര ദന്ത പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പുതുപൊന്നാനി 42-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബെൻസി പോളിക്ലിനിക്കുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മഹല്ല് പ്രസിഡന്റുമായിരുന്ന സി സിദ്ദിഖയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പുതുപൊന്നാനി 42-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബെൻസി പോളിക്ലിനിക്കുമായി സഹകരിച്ച് സൗജന്യ നേത്ര ദന്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പുതുപൊന്നാനി വടക്കേ മദ്രസയിൽ വെച്ച് നടന്ന ക്യാമ്പ് KPCC general secretary Naushad Ali ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് എ.എം. രോഹിത് മുഖ്യപ്രഭാഷണം നടത്തി. അബ്ദുൽ ജബ്ബാർ, പുന്നക്കൽ സുരേഷ്, M Abdul Latheef, advocate Sujeer Khan, Kannan Nambiar, Muhammad Ponnani, A M. Arafat, Naseer C, P T. Jaleel, Jasmine, doctor Mirhan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. M P. Farooq Muthirikkath, C Aslam, Shihab, P T. Moideen, P T. Hussain, Nisham, Ajaz, Ansil, Bilal, Majeed K, Haneefa C, Rafeeq V എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.